നമസ്കാരം. പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയും പെൻഷൻ കുടിശ്ശികയും ഏറ്റവും അടുത്ത സമയത്തിനുള്ളിൽ തന്നെ നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. kshema pension വൈകാതെ വിതരണം ചെയ്യും. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ ഇത്രത്തോളം പ്രയാസത്തിലാക്കിയത്. എന്നാൽ ഇത് എക്കാലത്തേക്കും ജീവനക്കാർക്ക് അനുഭവിക്കേണ്ടി വരില്ല. പെൻഷൻ കമ്പനിയുടെ വായ്പ കേന്ദ്രം കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി പെൻഷൻ തടയാനായിരുന്നു ഇത്. കോടതി ഇടപെടലിൽ സാമ്പത്തിക നിലയിൽ ചെറിയ മാറ്റമുണ്ടായപ്പോൾ പെൻഷൻ കൃത്യമായി നൽകി തുടങ്ങി. പെൻഷൻ മുടക്കാമെന്ന ധാരണ ആർക്കും വേണ്ട. കൂടാതെ ചൂടുകാലത്ത് ഏലം നശിച്ച കർഷകർക്ക് നഷ്ടപരിഹാരത്തിന് പ്രത്യേക നിധി രൂപീകരിക്കും. ഇത്തരം നഷ്ടം കർഷകരെ ഒരു തവണ മാത്രം ബാധിക്കുന്നതല്ല. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് മലയോര കർഷകരെ രക്ഷിക്കും. തീരദേശ മേഖലക്കായി വികസന പദ്ധതികൾ തയ്യാറാക്കി വീണ്ടും കേന്ദ്രത്തെ സമീപിക്കും. തിരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷവും പെരുമാറ്റച്ചട്ടത്തിന്റെ പേരിൽ സർക്കാർ പദ്ധതികളെ തടസ്സപ്പെടുത്തിയതിനെതിരെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും. മന്ത്രി കെ രാജന്റെ അസൗകര്യത്തിൽ മന്ത്രി GR അനിലാണ് യോഗത്തിൽ അധ്യക്ഷനായത്. സർക്കാരിനെ വിലയിരുത്താനുള്ള അവസരമാണ് പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ജനങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഭരണരംഗം ജനം ആഗ്രഹിക്കും വിധം ഉയർത്തിക്കൊണ്ടുവരാനായി ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലാണ് കഴിഞ്ഞ സർക്കാർ പ്രവർത്തിച്ചത്. ദുരന്തഘട്ടങ്ങളിൽ സഹായിക്കാൻ ബാധ്യതപ്പെട്ടവർ മുന്നോട്ടു പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടാക്കി. തുടർ ഭരണമുണ്ടായതോടെ പ്രകൃതി ദുരന്തങ്ങളെക്കാൾ കടുത്ത നീക്കങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നത്. മറ്റൊരു സംസ്ഥാനവും ഇത്രമാത്രം ക്രൂരത നേരിട്ടിട്ടില്ല. കോടതിയെ സമീപിച്ച് അർഹതപ്പെട്ട വിഹിതം തരില്ലെന്ന സമീപനവും തിരുത്തിച്ചു. നിലവിലുള്ള കുടിശ്ശിക എത്രയും പെട്ടെന്ന് തീർക്കാനാണ് ഇപ്പോൾ സർക്കാരിന്റെ തീരുമാനം. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന തുക ഈ ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തീകരിച്ച് അടുത്ത ആഴ്ചയോടെ തന്നെ ജനുവരി മാസത്തെ 1600 രൂപയുടെ വിതരണത്തിലേക്ക് കടക്കാനാണ് തീരുമാനം. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.